ഒട്ടനവധി പ്രണയഗാനങ്ങളാണല്ലോ നമുക്ക് സ്വന്തമായിട്ടുള്ളത്. എഴുതപ്പെട്ട് നാല് പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ഇതുവരെയും പുതുമ നഷ്ടപ്പെടാതെ ശ്രോതാക്കളുടെ ഹൃത്തന്ത്രികളിൽ അനുരണനം ഉണർത്തുന്ന ഒരു ഗാനം നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? പ്രണയത്തിൻ്റെ തീവ്രതയിലും ലഹരിയിലും ലയിച്ച് സ്വയം നഷ്ടമായി ഒടുവിൽ മരണബോധത്തിലെത്തിപ്പെടുന്ന ഒരു അപൂർവ രചനയാണിത്. പാട്ടേതാണെന്നറിയണ്ടേ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ശാലിനി എൻ്റെ കൂട്ടുകാരി എന്ന ചലച്ചിത്രത്തിലെയാണ് ഈ ഗാനം. എം ഡി രാജേന്ദ്രനാണ് ഈ ഗാനത്തിൻ്റെ രചന നിർവഹിച്ചിരിക്കുന്നത്. കഥാനായിക തൻ്റെ സഹോദരൻ രചിച്ച ഒരു കവിത വീട്ടിൽ വന്ന കൂട്ടുകാരിയെ കൊണ്ട് പാടിപ്പിക്കുന്നതാണ് സിനിമയിലെ സന്ദർഭം. ഇവിടെ നീ എന്ന് സംബോധന ചെയ്യുന്നത് കവിതയിലെ അജ്ഞാതയായ നായികയെയാണ്. ഹിമാലയത്തിൻ്റെ സൈകത ഭൂമിയിൽ നിന്ന് പ്രണയത്തിൻ്റെ പ്രവാഹമായി അവൾ തന്നിലേക്ക് ഒഴുകി വന്നു എന്ന് നായകൻ സങ്കൽപ്പിക്കുന്നു. ഏറ്റവും ഉയരമുള്ള പർവ്വതമാണല്ലോ ഹിമാലയം. ആ ഉയരത്തിൽ നിന്ന് താഴേക്കുള്ള ഒഴുക്കിനെ ഒരു ശക്തിക്കും തടഞ്ഞു നിർത്തുവാനാവില്ല. അത്ര ബലിഷ്ഠമാണ് പ്രണയത്തിൻ്റെ തീവ്രതയെന്ന് ഈ കൽപ്പന സൂചിപ്പിക്കുന്നു. ആ പ്രവാഹം തന്നെ ഉറവയെടുക്കുന്നത് ശൈലത്തിൻ്റെ ഹിമത്തിൽ നിന്നല്ല, മഞ്ഞിൻ്റെ അടിത്തട്ടിലുള്ള സൈകതത്തിൽ നിന്നാണ്. സൈകതമെന്നാൽ മണൽ ആണല്ലോ. മണലിൽ നിന്നും ഉറവയെടുക്കുന്ന ജലത്തിന് ശുദ്ധിയും തെളിമയും ഉണ്ടാകും. ആത്മാവിൻ്റെ അടിത്തട്ടിൽ നിന്ന് പിറവിയെടുക്കുന്ന പ്രണയത്തിൻ്റെ സ്വാഭാവികതയും നൈർമല്യവുമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ പ്രവാഹം നായകൻ്റെ ഹൃദയത്തിലെത്തുമ്പോഴോ അതൊരു പുതുമഴ തുള്ളി പോലെയാകുന്നു. പ്രഥമോദ ബിന്ദു എന്ന പ്രയോഗത്തിന് പുതുമഴ തുള്ളി എന്ന് അർത്ഥം. ആ പ്രണയം നായകൻ്റെ ജീവിതത്തിലെ ആദ്യാനുരാഗമാണെന്ന് സൂചനയാണ് നമുക്കിവിടെ നൽകുന്നത്. ജലബിന്ദുവിൻ്റെ ഉള്ളിൽ ഒളിച്ചു വെച്ചിട്ടുള്ള അതിഗൂഢമായ ഒരു സുസ്മിതമുണ്ട്, പ്രേമത്തിൻ്റെ നിഗൂഢതയും. അവ നൽകുന്ന ഏകാന്ത ആഹ്ലാദമാണ് ഇവിടെ വെളിവാകുന്നത്. ഗംഗ പോലെ ഒഴുകി വരുന്ന ആ പ്രവാഹമാകുന്ന പ്രണയം നായകൻ്റെ ഹൃദയത്തിലെത്തുമ്പോൾ ഒരു പുതുമഴത്തുള്ളിയായി മാറുന്നു എന്ന ആവിഷ്കാരം എഴുത്തുകാരൻ്റെ കവിത്വസിദ്ധി തന്നെയാണ്. മഹാപ്രവാഹത്തെ വെറും ഒരു കണികയാക്കി മാറ്റുന്ന രചനയുടെ